അങ്ങാടിപ്പുറം പോളി ക്വാർട്ടേഴ്സിന് സമീപം നിർത്തിയിട്ട ലോറിയിൽ കാറിടിച്ച് സ്കൂൾ പ്രധാന അധ്യാപിക ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. മൂകാംബികയിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടര മണിയോടെ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ക്വാർട്ടേഴ്സിന് സമീപത്താണ് അപകടം ഉണ്ടായത്. കാറിൽ സഞ്ചരിച്ചിരുന്ന കുന്നക്കാവ് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപിക സരള കെ, ഈ സ്കൂളിലെ തന്നെ അധ്യാപിക സരിത, സരിതയുടെ ഭർത്താവും പാതാക്കര എ യു പി സ്കൂളിലെ അധ്യാപകനുമായ ശ്രീകാന്ത്, ഇവരുടെ മക്കളായ ആരാധ്യ, അദ്വിക എന്നിവരാണ് കാറിൽ ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സരള, ആരാധ്യ എന്നിവരുടെ നില ഗുരുതരമാണ്. ശ്രീകാന്താണ് കാർ ഓടിച്ചിരുന്നത്. ഉദുമൽപേട്ടിലെ സ്റ്റീൽ കമ്പനിയിൽ നിന്നും കെ എസ് ഇ ബിയിലേക്ക് ഇരുമ്പുകാലുകൾ കയറ്റിവന്ന ലോറിയിലാണ് കാറിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ലോറി അപകടം ഉണ്ടാക്കും വിധം റോഡിലാണ് നിർത്തിയിരുന്നതെന്ന് പരാതിയുമുണ്ട്. News desk, Valluvanad news.